ഇന്ന് നമുക്ക് kappa പുഴുക്കുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ആ മൺചട്ടിയിലേക്ക് കുടുകുടാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ kappa ഓരോന്നായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ കപ്പയാണേ. ഇതിന് നമ്മുടെ നാട്ടിൽ ചെമ്പരത്തി കപ്പയെന്നും പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയുടെ പുഴുങ്ങുന്ന സമയത്ത് kappa പുഴുക്കിൻ്റെ കളറ് ഒരു യെല്ലോയിഷ് ആണെങ്കിൽ അതിനെ നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഇനി വെന്ത് വരുന്ന കപ്പയിലേക്ക് മേമ്പൊടിയായിട്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തെ തന്നെ കാന്താരിയിൽ നിന്ന് കുറച്ച് കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. പച്ചക്കാന്താരിയാണേ പറിച്ചത്. ഇനി നമ്മുടെ ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങ, ഇതിനാവശ്യമായ ഒരു ഉപ്പെടുക്കാം. അതിനുശേഷം ചമ്മന്തിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് കൊച്ചുള്ളി. രണ്ട് ചെറിയ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കല്ലിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാവേ. എന്നിട്ട് വേണം ചൂട് kappa കൂട്ടി ഈ കാന്താരി ചമ്മന്തിയും കൂട്ടി kappa കഴിക്കാൻ കേട്ടോ. ഇടയ്ക്ക് വെന്തോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക്. കുറച്ചുകൂടി വേവുണ്ട കപ്പയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഒരു 10-15 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം നമ്മുടെ കപ്പക്കൂട്ടൻ റെഡിയായി വരുമോയെന്ന്. ഈ സമയം കൊണ്ട് നമ്മൾ കല്ലിൽ ചമ്മന്തി ആക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന കപ്പപ്പുഴുക്കും ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ ഒന്ന് കഴിക്കാം.